വിദഗ്ധർ പറയുന്നു. Keralavision News, Thiruvananthapuram.
അറബിക്കടലിൽ മുങ്ങിയ അഞ്ച് കണ്ടെയ്നറുകൾ കണ്ടെത്താനായുള്ള സോണാർ സംവിധാന പ്രവർത്തനം ആരംഭിക്കുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങളിൽ രാജ്യാന്തര തലത്തിൽ പ്രശസ്തി നേടിയ ഗുജറാത്ത് ആസ്ഥാനമായ വിശ്വകർമ്മ എന്ന കമ്പനിക്കാണ് ചുമതല നൽകിയിരിക്കുന്നത്. കടൽ തീരത്ത് അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് തരികൾ നീക്കുന്നതിനുള്ള ജോലികൾ അടിയന്തരമായി ആരംഭിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
കടലിൽ വീണ കണ്ടെയ്നറുകൾ ഏതാണ്ട് അമ്പത്തിനാലെണ്ണം ഇപ്പോൾ കേരളത്തിൽ വിവിധ തീരങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. മറൈൻ എമർജൻസി റെസ്പോൺസ് ടീമുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളിലൊന്നായിട്ടുള്ള വിശ്വകർമ്മ ഇന്നലത്തോടുകൂടി കമ്പനിയുമായി ഒരു അഗ്രിമെന്റ് വെച്ച് കപ്പലിനകത്തുള്ള വസ്തുക്കളും കപ്പലിൽ നിന്നുള്ള ഓയിലുകളും മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചുമതല അവരേറ്റെടുത്തിട്ടുണ്ട്. ഇതിനു മുന്നോടിയായി കപ്പൽ കിടക്കുന്നതിന് ചുറ്റും ഒരു സോണാർ സർവേ, നമ്മുടെ കൃത്യമായ ഭാഷയിൽ പറഞ്ഞാൽ അൾട്രാസൗണ്ട് രശ്മികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സോണാർ സർവേയും ഇന്ന് തന്നെ ആരംഭിക്കും. പ്ലാസ്റ്റിക്കിന്റെ ഭാഗമായിട്ടുള്ള ചെറിയ ഈ പോളിയത്തിൻ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ചെറിയ നർഡിൽസ് ഇങ്ങനെ വന്നു ചേരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് തീരത്താകെയുള്ളത്. പരമാവധി അത് മാറ്റാൻ കഴിയുന്ന വിധത്തിൽ സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടെ വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് തയ്യാറാക്കുന്നത്.
പുരോഗമിക്കുന്ന അപകട സാധ്യതാ പ്രദേശങ്ങൾ സന്ദർശിച്ചിരിക്കുകയാണ് എൻ ഡി ആർ എഫ് സംഘം. ദുരന്തം തടയാനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിക്കുന്നതിനൊപ്പം ബോധവൽക്കരണവും പരിശീലന പരിപാടികളും.